ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചുള്ള മഴയ്ക്ക് ശേഷം നല്ലൊരു വെയിൽ വന്ന ദിവസമായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ മഴ കാരണം പകുതിയാക്കി ഉണക്കി വെച്ച ഉണ്ണിയുടെ കായക്കുറുക്കിൻ്റെ കായ എടുത്തിട്ടൊക്കെ വെയിലത്തിട്ട് ഉണക്കാൻ വെച്ചു. കൂട്ടത്തിൽ കൊപ്ര എടുത്ത് ഉണക്കാൻ വെച്ചു കേട്ടോ. അങ്ങനെ ഉച്ചത്തേക്കുള്ള പരിപാടി തുടങ്ങിയിട്ടാ. ശരാശരി വീട്ടമ്മമാരുടെ ഒരു പ്രധാന പ്രശ്നമാണ് ഉച്ചക്കത്തേക്ക് എന്തുണ്ടാക്കും കഴിക്കാനെന്ന്. ആ പ്രശ്നത്തിൻ്റെ പരിഹാരം തേടിയിട്ടാണ് ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയത്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ മേടിച്ച ചിക്കൻ ഇരിപ്പുണ്ട്. രണ്ട് ദിവസം മുന്നേ ബിരിയാണി വെച്ചിട്ട് ബാക്കിയുണ്ടായിരുന്ന ചിക്കൻ എടുത്ത് വെച്ചതാ കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുമ്പളങ്ങയും ചിക്കൻ കറി ഉണ്ടാക്കിയല്ലോ എന്ന്. പിന്നെ ഈ ചിക്കൻ മാത്രം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ രാത്രി ആകുമ്പത്തേക്കും തികയത്തുമില്ല. ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കിയുണ്ടായിരുന്ന ചിക്കൻ എടുത്ത് വെച്ചതല്ലേ. അപ്പം അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടാ. ഒന്നുമില്ല, സാധാ നമ്മൾ ചിക്കൻ കറി വെക്കണ പോലെ തന്നെ സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ എടുത്ത് വഴറ്റി ഉണ്ടാക്കുക. പിന്നെ നമ്മളെ പൊടികളായ പൊടികളൊക്കെ ഇടുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഗരം മസാലപ്പൊടി ഒക്കെ ഇടുക. അതൊക്കെ നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ കുമ്പളങ്ങ ഇട്ട് കൊടുക്കുക. കുമ്പളങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സാധാ ചിക്കൻ കറീനൊക്കെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ തേങ്ങ അരയ്ക്കുമ്പോൾ നമ്മൾ കുറച്ച് പെരുംജീരകം രണ്ട് ചുവന്നുള്ളി കൂട്ടി അടിച്ചിട്ട് നമ്മൾ ഈ കറിക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചിക്കനും കുമ്പളങ്ങ കറിയും തൃശ്ശൂരൊക്കെ ഭയങ്കര ഫേമസ് ആണെങ്കിൽ ഞാനിതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഉണ്ടാക്കണതും. അങ്ങനെ നമ്മുടെ അരപ്പൊഴിച്ചതിന് ശേഷം കറി നന്നായി ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ കറി നന്നായി തിളച്ച് കുറുകി വരുമ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ എന്ത് കുന്തത്തിനാണോ കറിവേപ്പില എടുത്തിട്ട് ഫ്രീസറിൽ വെച്ചത്, ഫ്രോസണാന്ന് പറഞ്ഞിട്ട് വെച്ചതാണ്. ഇപ്പം അത് കരിഞ്ഞുണങ്ങിയിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അതാട്ടാ. അപ്പം നമ്മൾ വേപ്പിലും കറിയിൽ ചേർത്ത് കൊടുത്തു. അങ്ങനെ കറിയൊക്കെ സെറ്റായി. ഇനി നമ്മുടെ ചിക്കൻ കറിക്ക് പപ്പടം അല്ലാണ്ട് എന്താ അല്ലേ. അപ്പോൾ കുറച്ച് പപ്പടവും വറുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഒരു പാത്രത്തിലേക്ക് വിളമ്പി വെച്ചു. കുറച്ച് ചോറ് കൊടുത്തു. പിന്നെ നമ്മൾ കറി ഒഴിച്ചു. പിന്നെ നമ്മൾ വറുത്ത് വെച്ച പപ്പടം വെച്ചു. പിന്നെ കുറച്ചൊരു സലാഡും ഉണ്ടാക്കിട്ടാ. അങ്ങനെ ഞാനും ജാനി ബേബിയും ചിക്കനും ചോറും പപ്പടമൊക്കെ കൂട്ടിക്കുഴച്ച് കഴിച്ചു.
വിവാഹം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. അതിന്റെ ആഘോഷത്തിന്റെ ഘട്ടമായി.
പിന്നെ ഞാൻ ഇതുമ്മ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടാ. അപ്പം എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.